നമ്മുടെ ടൂറിസം വകുപ്പൊന്ന് മനസ്സ് വെച്ചാൽ ധാരാളം വിനോദസഞ്ചാരികൾ എത്താൻ സാധ്യതയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് pathanamthitta യിലെ ramanchira. 5 ഏക്കറോളം വിസ്തൃതിയുള്ള ഒരു കുളമാണ് ഈ പ്രദേശത്തെ മനോഹരമാക്കുന്നത്. കുളനട ഗ്രാമപഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും ഒറ്റക്കെട്ടായാണ് കുളത്തിന്റെ പുനരുദ്ധാരണം ഇപ്പോൾ നടത്തുന്നത്. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
ഒരു കാലത്ത് കടുത്ത വേനലിൽ ജില്ലയിലെ നെൽപ്പാടങ്ങളിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത് കുളനട ഗ്രാമപഞ്ചായത്തിലെ ramanchira എന്ന കുളത്തിൽ നിന്നായിരുന്നു. പിന്നീട് കുളം ഉപയോഗിക്കാതെ കിടന്ന് നശിച്ചുപോയി. കുളം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും. കേന്ദ്ര സർക്കാരിന്റെ അമൃത് സരോവർ പദ്ധതി പ്രകാരം 29 ലക്ഷം രൂപ മുടക്കി കുളം നവീകരിക്കുകയാണ്. സംസ്ഥാന ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണം കൂടിയുണ്ടെങ്കിൽ രാമഞ്ചിറയെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുമെന്ന് വാർഡംഗം സിബി നൈനാൻ മാത്യു പറഞ്ഞു.
ഇത് ടൂറിസം ഏറ്റെടുത്ത ഏറ്റവും നല്ലതായിരിക്കും. അതിപുരാതനമായൊരു ചിറയാണിത്. ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഇത് കുളനട പഞ്ചായത്തിൻ്റെ അണ്ടറിലുള്ളതാണ്. വർഷങ്ങളായി ഇത് മലിനമായി കിടന്നതാണ്. ഇപ്പോൾ പഞ്ചായത്ത് അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിന് ഫണ്ട് അനുവദിച്ചാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്.
കുളത്തിന്റെ കരയിൽ ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കാനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. കൂടാതെ ഇരിപ്പിടങ്ങളും കുളത്തിന്റെ എല്ലാ വശങ്ങളിലും തയ്യാറാക്കും. മാനസികോല്ലാസത്തിന് പറ്റിയ സ്ഥലം രാമഞ്ചിറയെ അങ്ങനെ മാറ്റിയെടുക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് കുളനട ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു.
എല്ലാ വ്യക്തികളും സ്ട്രെസ്സിലാണ്, അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പോൾ ഇത്തരം മേഖലകൾ ഒരുപാട് പബ്ലിക് പ്ലേസുകൾ വെറുതെ കിടപ്പുണ്ട്. അത്തരം എടുത്തുകൊണ്ട് അവരുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് നടത്തിയാൽ അത് ശാരീരിക മാനസിക ആരോഗ്യ രംഗത്ത് വലിയൊരു നേട്ടമുണ്ടാകും.
കുളത്തിലെ പായൽ നീക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾ സജീവമായി രംഗത്തുണ്ട്. കുളനട, ചെന്നീർക്കര, മെഴുവേലി പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശം കൂടിയാണ് ramanchira. ബോട്ടിംഗ് ഉൾപ്പെടെ ഭാവിയിൽ സജ്ജമാക്കിയാൽ ധാരാളം വിനോദസഞ്ചാരികൾ രാമഞ്ചിറയിലേക്ക് എത്തുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്തിര ഉൾപ്പെടെ പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
തീർച്ചയായും ഇത്തരം ചെറിയ ടൂറിസം സെന്ററുകളിലേക്ക് കൂടി ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട് സർക്കാരിന്റെ. ടൂറിസം മന്ത്രി ശ്രീ പി മുഹമ്മദ് റിയാസിന്റെ ശ്രദ്ധയിലേക്ക് നമുക്ക് തീർച്ചയായും ഈ റിപ്പോർട്ട് കൊണ്ടുവരാം. ഉടൻ തന്നെ നടപടികൾ അദ്ദേഹം എടുക്കുമോ എന്നും നോക്കേണ്ടതുണ്ട്. മറ്റ് വാർത്ത.